എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനയ്ക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ചുമയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ മിക്ക ആളുകളും, അതായത് കൂടുതലും പ്രായമായ ആളുകളാണ്, രാത്രി കിടക്കാൻ പോകുമ്പോൾ, ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തോന്നൊരു സംശയം ഇതേപോലെ, എന്നാലും ഇതും കൂടെ ഇരിക്കട്ടെ, വളരെ എളിമയായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത് തന്നെ. അപ്പൊ പ്രായമായ ആളുകൾ രാത്രി കിടക്കുമ്പോഴത്തേക്കും അവർക്ക് ഒരു തൊണ്ട കുത്തി ഒരു ചുമ. ഈ ചുമ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും, ആ രീതിയിലുള്ള ചുമയാണ്. അപ്പൊ ഇങ്ങനെ സ്ഥിരമായിട്ട് ചുമയ്ക്കുമ്പോൾ ഇവർക്ക് വേറെ ഒരു കുഴപ്പം കൂടെ സംഭവിക്കും. യൂറിൻ അവര് പോലും അറിയാതെ അങ്ങ് പോകുന്ന ഒരു സംഗതിയും ഇതിന്റെ കൂട്ടത്തിൽ വരാറുണ്ട്. അപ്പോ ഇത് അവർക്ക് പല കാരണങ്ങളാൽ വീട്ടിലെ മറ്റംഗങ്ങൾ അവരെ ഇഷ്ടപ്പെടാതാകുന്ന ഒരു സന്ദർഭം ഇതിൽ കൂടി ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതിന് നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു വളരെ എന്ന പവർഫുള്ളായിട്ടുള്ള നമുക്ക് നല്ല ഒരു ബലം കിട്ടുന്ന തരത്തിലുള്ള ഒരു റെമഡിയാണ്, ഒരു വൈദ്യമുറയാണ്, പാരമ്പര്യ വൈദ്യമുറയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ എപ്പോഴും പറയുന്നത് പോലെ അതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഈ ചുമ, ഈ ചുമയെന്ന് പറയുമ്പോ അണ്ടം പറയുന്ന ചുമയാണ്. അതായത് ആ ചുമ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും തൊണ്ട പൊട്ടി ആ പിന്നെ എല്ലാം കൂടെ ഇളകിപ്പറിഞ്ഞു പോകുന്ന തരത്തിലാണ് അതിൻ്റെ ആ ഒരു പിന്നെ ഒരു ലാഞ്ചന നമുക്ക് കേൾക്കുന്നത്. ഇനി അങ്ങനെ ചുമയ്ക്കുമ്പോൾ ഒരൊറ്റ പരിപാടി ചെയ്തേച്ചാൽ മതി, കൂടുതലൊന്നും ചെയ്യണ്ട. നമ്മൾ ഈ കടലപ്പരിപ്പില്ലേ, കടലപ്പരിപ്പ് ഒരു രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ് എടുക്കുക. ആ കടലപ്പരിപ്പ് എന്ന് പറയുന്നത് ഈ പിന്നെ നമ്മുടെ പിന്നെ ഒരു സൈസ് മുട്ടായിക്കകത്ത് അത് ചേരും. ആ കടലപ്പരിപ്പെടുത്ത് വായിട്ട് ചവയ്ക്കുമ്പോൾ നല്ല രസമാണ്. അപ്പൊ അങ്ങനെ ഒരു പരിപ്പാണത് കടലപ്പരിപ്പ്. നമ്മൾ ഈ സാമ്പാർ പരിപ്പല്ല, അല്ലാതെ കടലപ്പരിപ്പ്. അത് നമുക്ക് വെറുതെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ആ ഒരു സൈസാണ്. ഒരു ക്രീം കളറിൽ ഇരിക്കും, ചന്ദന കളറിൽ. അപ്പൊ ഇതിന്റെ കൂടെ ഇത് ഒരു രണ്ട് ടീസ്പൂണും ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒറിജിനൽ വേണം, ഡ്യൂപ്ലിക്കേറ്റ് വേണ്ട, കപ്പയ്ക്കാടെ കുരുവല്ല, അല്ലാതെ ഒറിജിനൽ കുരുമുളക്. ആ കുരുമുളക് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇത് രണ്ടും കൂടി നമ്മൾ എടുത്ത് വായിക്കാത്തിട്ട് നന്നായിട്ട് ചവയ്ക്കുക.
ചവച്ച് അരച്ച് അതിൻ്റെ ഉമിഴ്നീര് ഉമിഴ്നീരിനോടൊപ്പം നമ്മൾ അത് ഇറക്കുക. അതിൻ്റെ ചാറ് ചാറ് ഇറക്കാൻ പറയുമ്പോൾ ബാക്കി തുപ്പണോ എന്നല്ല, അത് മൊത്തം ഇറക്കാം, പക്ഷെ ചാറായിട്ടും കുറച്ച് ഇറക്കണം. ഇറക്കി കഴിയുമ്പോൾ പിടിച്ച് കെട്ടിയതുപോലെ ഈ വരണ്ട ചുമ എന്ന് പറയുന്ന സംഗതി എതിലേ കൂടെ പോകും എന്ന് പറയാൻ ഒക്കത്തില്ല. ആ രീതിയിലായിരിക്കും കുറ്റിയും പറിച്ചോണ്ട് ഓടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക, സുഹൃത്തുക്കൾക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.